SHIMNASTYLE YouTube ചാനലിലേക്ക് എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് അമ്പഴങ്ങ പറിച്ചിരുന്നു. അതിനെ നമുക്ക് അച്ചാറിടാനായിട്ട് പറിച്ചത്. അത് ഞാൻ അന്ന് തന്നെ കുറേ കട്ട് ചെയ്ത് ഉപ്പിട്ട് മാറ്റി വെച്ചിരുന്നു. അതിന് ശേഷം 2 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പിന്നെ അത് എടുത്തത്. എടുത്തിട്ട് നല്ലെണ്ണ ഒരു 200 ഗ്രാം നല്ലെണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായി കടുകിട്ട് പൊട്ടിക്കുക. കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം ഉള്ളി, ചെറിയ ഉള്ളി ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കുറേ, അതിട്ട് നന്നായിട്ട് മൂപ്പിക്കുക. മൂപ്പിച്ചതിന് ശേഷം വറ്റൽമുളക് ഒരു 3-4 വറ്റൽമുളകും കുറച്ച് കരിവേപ്പിലയും കൂടെ ചേർത്ത് അതിനെ മൂപ്പിക്കുക. മൂപ്പിച്ചതിന് ശേഷം ഞാനിത് ഒറിജിനലായിട്ട് മുളക് അരച്ചെടുത്തതാണ്, മുളക് പൊടിയൊന്നുമല്ല. കുറച്ചൊരു 100 ഗ്രാം വറ്റൽമുളക് വെള്ളത്തിലിട്ട് കഴുകി കുതിർത്ത് അരച്ചെടുത്തതാണ്. 2 സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. അതിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അതിനെ മിക്സ് ചെയ്ത് കുറച്ച് ഉലുവാപ്പൊടി ഒരു 2 സ്പൂൺ ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഞാൻ എപ്പോഴും അച്ചാറിടുന്ന സമയത്ത് അരി പൊടിച്ച് ചേർക്കാറുണ്ട്. അത് ഒരു 2-3 സ്പൂൺ അരി പൊടിച്ച് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിൽ കുറച്ച് ഒരു 2 സ്പൂൺ കായപ്പൊടി, അതിന് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കായപ്പൊടി കൂടി ചേർത്ത് അത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത് പച്ചവെള്ളത്തിലാണ് ഞാൻ മുളക് അരച്ചെടുത്തത്, അതുകൊണ്ട് നന്നായിട്ട് തിളപ്പിക്കുക. അതിൽ കുറച്ച് വിനാഗിരി, ഒരു 2 സ്പൂൺ വിനാഗിരി കൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അരിഞ്ഞ് വെച്ചിരുന്ന അമ്പഴങ്ങ ചേർത്ത് കൊടുക്കുക. ചേർത്തിട്ട് അത് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് ചൂടാക്കണം. കുറച്ച് ചൂടാക്കി അതിൽ ഉപ്പ് ഞാൻ ഇട്ടിട്ടില്ല. നേരത്തെ ഞാൻ ഉപ്പിട്ട് വെച്ചിരുന്നത് കൊണ്ട് ഇപ്പോൾ ഉപ്പിട്ടിട്ടില്ല. നല്ല ഉപ്പ് പിടിച്ചിരിക്കുന്നത് കൊണ്ട് ഉപ്പ് വേണ്ട, ഇനി ഉപ്പിട്ടാൽ കൂടിപ്പോവും. അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് അമ്പഴങ്ങ കുറച്ചുകൂടെ ചൂടാക്കുക. ചൂടാക്കി മാറ്റി വയ്ക്കുക. അത്യാവശ്യത്തിന് ഭരണിയിലാക്കി സൂക്ഷിക്കുക.